എല്ലാവർക്കും V fourteen മീഡിയയിലേക്ക് സ്വാഗതം. വീണ, സംഗീതം, തിരുവാതിര തുടങ്ങിയ നിരവധി കലകളിൽ ധാരാളം പുരസ്കാരങ്ങൾ നേടുകയും കുട്ടികളെ പുരസ്കാരങ്ങൾക്ക് അർഹരാക്കുകയും ചെയ്ത സർവകലാവല്ലഭയായ ഒരു വീട്ടമ്മയെ നമുക്കിന്ന് പരിചയപ്പെടാം. നമസ്കാരം മാഡം.
നമസ്കാരം.
സ്വയം പരിചയപ്പെടുത്തി കൊടുക്കാമോ?
ശരി, എൻ്റെ പേര് Usha Madhu. Koothattukulam government servants cooperative സൊസൈറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത പരേതനായ എസ് മധുസൂദന കൈമളുടെ ഭാര്യയാണ്. എനിക്ക് രണ്ട് ആൺകുട്ടികൾ, രണ്ടുപേരും വിദേശത്ത് ജോലി ചെയ്യുന്നു.
രണ്ടുപേരും പാടാമോ?
ഓ, അതിനെന്താ, പാടാലോ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
ഇത്രയും ഭംഗിയായി പാട്ട് പാടാൻ കഴിയുന്ന മാഡം നേരത്തെ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ R L V Tripunithura R L V music കോളേജിൽ നിന്ന് വീണയില് ഗാനഭൂഷണവും തിരുവനന്തപുരം ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനപ്രവീൺ വീണയിൽ പാസ്സായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വീണ പഠിക്കുമ്പോൾ തന്നെ അതിന്റെ സബായിട്ട് വോക്കലാണ് വരുന്നത്, വോക്കൽ മ്യൂസിക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനെ അത്യാവശ്യം പാടാൻ പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പോൾ പ്രധാന ഇത് സബ്ജക്ട് വീണയായിരുന്നു.
ആ വീണയിലാണ് ഞാൻ പി ജി ചെയ്തിരിക്കുന്നത്.
വീണയിൽ പി ജി എടുത്തിട്ടും ജോലിക്കൊന്നും ശ്രമിക്കാതിരുന്നത് എന്താ?
ജോലിക്ക് ശ്രമിക്കാതിരുന്നിട്ടില്ല. തൊണ്ണൂറ്റിയെട്ട് വർഷത്തില് തൊണ്ണൂറ്റിയെട്ടില് പി എസ് സിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതില് നമ്മൾ നല്ല ഒരു റാങ്ക് ലിസ്റ്റില് നല്ലൊരു സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അക്കാഡമികള് യൂണിവേഴ്സിറ്റി ആയിട്ട് അഫിലിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിപ്ലോമ ആയിരുന്നു. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് തള്ളിപ്പോയി. അങ്ങനെ നമുക്ക് ആ ജോലി സാധ്യത നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ഞാൻ ഒത്തിരി ഹോം ട്യൂഷനുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ പാലാ രാഗമാലികയിലും കൂത്താട്ടുകുളം സ്വരലയയിലും ഒത്തിരി കുട്ടികൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടയം, ഇടുക്കി ജില്ലകളിലെ രണ്ട് കുട്ടികൾക്ക് ഒരു വർഷം തന്നെ സംസ്ഥാന കലോത്സവത്തില് തിളക്കമാർന്ന വിജയം നേടിക്കൊടുക്കാൻ സാധിച്ചു. ഒത്തിരി കുട്ടികൾക്ക് ഇങ്ങനെ മത്സരവേദികളിലേക്ക് ഞാൻ ഒത്തിരി കുട്ടികളെ വീണയ്ക്ക് അയച്ചിട്ടുണ്ട്. നല്ലൊരു കാലഘട്ടമായിരുന്നു അത്. പിന്നെ ഇരിക്കുന്നു.
സംഗീതവും വീണയും കൂടാതെ തിരുവാതിരകളിൽ നിരവധി പുരസ്കാരം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. തിരുവാതിരകളിയെ കുറിച്ച് ഒന്ന് പറയാമോ?
ആ തിരുവാതിരകളി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറിയ പ്രായത്തിൽ മുതൽ അമ്മയുടെയും മുത്തശ്ശിയുടെയും ഒക്കെ കൂടെ അമ്പലത്തില് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് പോവുക, അവരുടെ കൂടെയൊക്കെ നിന്ന് കളിച്ച് അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിനുശേഷം പ്രായമായി കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ച് കൂത്താട്ടുകുളത്തേക്ക് ഇവിടെ വന്ന് താമസം തുടങ്ങിയപ്പോൾ മുതൽ എൻ എസ് എസിന്റെ കീഴിലുള്ള ശ്രീദുർഗ വനിതാ സമാജത്തിന്റെ ടീമില് കളിച്ചു തുടങ്ങി. അത് അന്ന് സുശീല ദേവി സുശീല ടീച്ചറിന്റെ ശിക്ഷണത്തിലാണ് അന്ന് ഞങ്ങള് മത്സരങ്ങൾക്കൊക്കെ പോകാറ്. ഒത്തിരി നിരവധി സ്റ്റേജുകളിൽ കളിച്ചു, നല്ലൊരിതായിരുന്നു. ഇപ്പം ഞാൻ ഒരു കുറച്ചൊരു വർഷമായിട്ട് രാമമംഗലം ഷട്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതിയുടെ അവിടെ തിരുവാതിര പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് പി സി വത്സല എന്ന് പറഞ്ഞ അന്യോന്യം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ പി സി വത്സല എന്ന് പറഞ്ഞ ടീച്ചറിന്റെ കീഴില് പഠിക്കുന്നുണ്ട് ഇപ്പം. നിരവധി സ്റ്റേജുകൾ ടീച്ചറുടെ കൂടെ ചെന്നത്. പിന്നെ നമുക്ക് ഗുരുവായൂര് ഇപ്പൊ ഉത്സവം നടക്കുമായിരുന്നല്ലോ, അപ്പൊ ഗുരുവായൂര് സ്റ്റേജിൽ നമുക്ക് ഒരു അരമണിക്കൂർ പ്രോഗ്രാം കിട്ടി. ഒത്തിരി അമ്പലങ്ങളില്, അതിനോട് രാമംഗലത്തിനടുത്തുള്ളതാണെങ്കിൽ പോലും ഒത്തിരി ക്ഷേത്രങ്ങളില് കളിക്കാനുള്ള ഇത് കിട്ടി. പിന്നെ ഇപ്പം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ നാലിന് ഒരു പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ടീച്ചർമാരുടെയും കീഴിൽ തിരുവാതിര പഠിക്കാൻ നമുക്ക് നല്ലൊരു ഭാഗ്യം ഉണ്ടായത്. പ്രത്യേകിച്ച് ഇപ്പൊ പറയാ പഠിക്കുന്ന പഠിപ്പിക്കുന്ന വത്സല ടീച്ചർ നല്ല ഒരു ഇതാണ്, തിരുവാതിരയിൽ ഒത്തിരി പ്രാവീണ്യം നേടിയിട്ടുള്ള ടീച്ചറാണ്. നല്ലൊരു അനുഭവമാണ് അവിടെ ചെന്ന് നമ്മൾ തിരുവാതിരയൊക്കെ പഠിക്കുമ്പോൾ. അപ്പൊ ഈ പ്രായത്തെ പ്രായത്തിന്റെ ഒരിതും മറന്നുകൊണ്ടാണ് ഞങ്ങളവിടെ, ഞങ്ങളുടെ ഏജിലുള്ള സ്ത്രീകളാണ് അവിടെ പഠിക്കുന്നത്. നല്ലൊരു അനുഭവം തന്നെയാണത്. ഇതാണ് എനിക്ക് തിരുവാതിരയെ കുറിച്ച് പറയാനുള്ളത്, എന്റെ തിരുവാതിരയുടെ അനുഭവങ്ങൾ.
മാഡം, ഒരു പാട്ട് കൂടി പാടാമോ?
ഓ, അതിനെന്താ, പാടാലോ. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വച്ചു, മുനികന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസിരുന്നു അവൾ സ്വയംവര ഒരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചീര ശിഞ്ചിതത്തിൽ സൃഷ്ടിസ്ഥിതിലയ താളങ്ങൾ ഒതുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക, ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
ഇത്രയൊക്കെ കലാവൈഭവങ്ങൾ ഉണ്ടായിട്ടും ഒരു വീട്ടമ്മയിൽ ഒതുങ്ങാൻ കാരണം എന്താണ്?
അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം അത് നോ അത് നമുക്ക് നോക്കണമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും വിദേശത്തേക്ക് പോയി. പിന്നെ കുടുംബ പശ്ചാത്തലത്തില് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അവർ രണ്ടുപേരും വെളിയിലായത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോകും. അവർ ദുബായിലാണ്. അപ്പൊ ക്ലാസ് നമ്മൾ ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് അവരുടെ അടുത്തിടയ്ക്ക് പോകുന്നത് കാരണം. അത് കാരണം പിന്നെ അതങ്ങ് വേണ്ടാന്ന് വെച്ചു. പിള്ളേരും പറഞ്ഞു ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണല്ലോ, അത് കാരണം തൽക്കാലം ഇങ്ങനെ വീട്ടമ്മയായിട്ടും ആ കുട്ടികളുടെ അടുത്തും പോയൊക്കെ ബാക്കി കാലം കഴിച്ചു കൂട്ടാന്ന് വിചാരിക്കുന്നു.
തുടരാം. തൽക്കാലം ഇനി വേറെ ജോലിക്കൊന്നും പോകണ്ട, വീട്ടമ്മയായി മക്കളോടൊപ്പം പോവുക, ഇടയ്ക്ക് മക്കളെ സന്ദർശിക്കുക, അങ്ങനെ തന്നെ പോകാമെന്ന് തീരുമാനിച്ചു.
ആ മക്കളോടൊപ്പം അതാണ് ഇപ്പൊ സന്തോഷം. ഉം തീരുമാനിച്ചു, അതാണ് സന്തോഷം. ഇനി
ഇനി ഇപ്പൊ മക്കളുടെ അടുത്തേക്ക് എന്നാണ് അടുത്ത യാത്ര?
ഇനിയിപ്പോ ഈ ഏപ്രിൽ പത്താം തീയതി മക്കളുടെ അടുത്തേക്ക് പോകും.
മക്കളുടെ അടുത്തേക്ക് പോകും. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നാട്ടിലൊരു സ്ഥാപനം തുടങ്ങണ്ട എന്ന് തീരുമാനമായത്.
തുടങ്ങും. അത് അത് നമ്മളിനി തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മള് തുടങ്ങിയിട്ട് പിന്നെ ഇടയ്ക്ക് നിർത്തി നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതാണ് ഇപ്പൊ ഇതിലങ്ങ് ഒതുങ്ങി കൂടാന്ന് വിചാരിക്കുന്നു.
അപ്പോൾ മാഡത്തിന്റെ വിലയേറിയ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനും വി ഫോർട്ടീൻ മീഡിയയ്ക്ക് വേണ്ടി ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ വാനമ്പാടി മക്കളോടൊപ്പം.